നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. US China വ്യാപാര യുദ്ധം മുറുകുന്നു. ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ വിള്ളലുണ്ടാക്കാൻ ചൈനയുടെ ശ്രമമെന്ന് വാഷിംഗ്ടൺ. ഇന്ത്യ സാമ്പത്തിക വളർച്ചയുടെ മാതൃകയായി തുടരുന്നുവെന്ന് Goldman Sachs. 2026-ൽ 6.7%-വും 2027-ൽ 6.8% വളർച്ച കൈവരിക്കും. 2.9 ലക്ഷം കോടി രൂപ വിപണിയിലേക്ക് എത്തിക്കാൻ റിസർവ് ബാങ്ക്. ബാങ്കുകളിലെ പണക്ഷാമം പരിഹരിക്കുകയാണ് ലക്ഷ്യം. സ്വർണത്തിന് പിന്നാലെ റെക്കോർഡുകൾ ഭേദിച്ച് വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെയും വിലകൾ കുതിക്കുന്നു. ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില ഔൺസിന് $4,500 എന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള തുകൽ കയറ്റുമതി കുത്തനെ ഇടിഞ്ഞു. ഉയർന്ന താരിഫാണ് തുകൽ മേഖലയ്ക്ക് തിരിച്ചടിയായത്. വാർത്തകൾ വിശദമായി. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. sensex 116 പോയിന്റ് താഴ്ന്ന് 85,408-ൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി 35 പോയിന്റ് ഇടിഞ്ഞ് 26,142-ലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണു ആർ ചേരുന്നുണ്ട്. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ സ്വാധീനിച്ചത്?
നിഫ്റ്റി 50യെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് 26,137 എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് 39 പോയിന്റിൻ്റെ ഇടിവാണ് നിഫ്റ്റി 50 രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ 59,137 എന്നൊരു നിലയിൽ 162 പോയിന്റിൻ്റെ ഇടിവും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സൊക്കെ നെഗറ്റീവിലുള്ള ഒരു ക്ലോസിംഗ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി ഇന്നത്തെ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കാം. നിഫ്റ്റി 50യെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ 20 ഓഹരികൾക്ക് മാത്രമേ നേട്ടം രേഖപ്പെടുത്താൻ സാധിച്ചുള്ളൂ. 30 ഓഹരികൾ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് റെഡ് 2.26% നേട്ടം രേഖപ്പെടുത്തി, ശ്രീരാം ഫൈനാൻസ് 1.69% നേട്ടം, അപ്പോളോ ഹോസ്പിറ്റൽ 1.46% നേട്ടം, Bajaj Auto, UltraTech Cement, Maruti, Coal India, Power Grid തുടങ്ങിയ ഓഹരികളൊക്കെ തന്നെ നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്തത്. എന്നാൽ ഇടിവിലോട്ട് വരുമ്പോൾ IndiGo, Adani Enterprises, Doctor Reddy, Wipro, Tata Motors, Passenger Vehicle, HDFC Life, Sun Pharma, Hindustan Unilever തുടങ്ങിയ ഓഹരികളിലൊക്കെ നമുക്ക് 1%-ൻ്റെയൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ട്രേഡിങ്ങുമാണ് കാണാൻ സാധിച്ചത്. ഇനി ബാങ്ക് നിഫ്റ്റി നോക്കാം. ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നത്തെ ഒരു അഡ്വാൻസ് ഡിക്ലറേഷൻ കാണാൻ സാധിക്കുന്നത് ഇത് രണ്ട് ഓഹരികൾ മാത്രമാണ് നേട്ടം രേഖപ്പെടുത്തിയത്. 10 ഓഹരികളിൽ ഇന്ന് ബാങ്ക് നിഫ്റ്റിയിൽ ഇടിവുണ്ടായിരുന്നു. അതിൽ നേട്ടം രേഖപ്പെടുത്തിയ ഓഹരികളെന്ന് പറയുന്നത് പഞ്ചാബ് നാഷണൽ ബാങ്കും ആക്സിസ് ബാങ്കുമാണ്. എന്നാൽ ഇടിവിലോട്ട് വരുമ്പോൾ Federal Bank, IDFC First Bank, AU Bank, Bank of Baroda, Canara Bank, SBI തുടങ്ങിയ ഓഹരികൾ ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ടാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. NSE overall ഒരു സ്റ്റാറ്റിക്സ് നോക്കുമ്പോൾ 3250 ഓഹരികൾ ട്രേഡിംഗ് നടന്നപ്പോൾ 1331 ഓഹരികൾ നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. 1793 ഓഹരികൾ ഇടിവിലാണ് ക്ലോസ് ചെയ്തത്. 126 ഓഹരികൾ അൺചേഞ്ചഡായിട്ടൊരു നിലയിലുമാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്.
ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. US China വ്യാപാര യുദ്ധം മുറുകുന്നു. ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിൽ വിള്ളലുണ്ടാക്കാൻ ചൈന കരുനീക്കം നടത്തുന്നുവെന്നും വാഷിംഗ്ടൺ.
വീണ്ടും ചൈനയുമായി വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. 2027 മുതൽ ചൈനീസ് ചിപ്പുകൾക്ക് കടുത്ത നികുതി ഏർപ്പെടുത്താനാണ് വാഷിംഗ്ടണിന്റെ തീരുമാനം. ചൈനീസ് ടെക് ഭീമന്മാരെ തളയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഈ നീക്കം സ്മാർട്ട് ഫോൺ മുതൽ ഓട്ടോമൊബൈൽ വരെയുള്ള സകല മേഖലകളെയും ബാധിക്കും. അമേരിക്കയുടെ ഈ ചിപ്പ് വാർ ചൈനയെ സാമ്പത്തികമായി പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇതിനിടെയാണ് പെന്റഗണിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കൂടി പുറത്തുവരുന്നത്. ഇന്ത്യയുമായുള്ള അതിർത്തി തർക്കം ചൈന പെട്ടെന്ന് പരിഹരിച്ചത് വെറുമൊരു സമാധാന ശ്രമമല്ല, മറിച്ച് ഒരു വലിയ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന് അമേരിക്കൻ പ്രതിരോധ ആസ്ഥാനം മുന്നറിയിപ്പ് നൽകുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തമാകുന്നത് തടയാനാണ് ചൈന ഈ സൗഹൃദ നീക്കം നടത്തുന്നത്. അതിർത്തിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോഴും അരുണാചൽ പ്രദേശിനുമേൽ അവകാശവാദം ഉന്നയിക്കുന്ന ചൈനയുടെ ഇരട്ടത്താപ്പ് ഇന്ത്യയെ ചതിയിൽപ്പെടുത്താനാണോ എന്ന ചോദ്യം ഉയർത്തുന്നുവെന്നും ആരോപണത്തിൽ പറയുന്നു. അതേസമയം അമേരിക്ക ചൈനയ്ക്ക് മേൽ ചുമത്തുന്ന നികുതികൾ ആഗോള വിപണിയിൽ വിലക്കയറ്റത്തിന് കാരണമാകും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയതിന്റെ പേരിൽ അമേരിക്ക ഇന്ത്യയ്ക്ക് മേൽ ചുമത്തിയ നികുതികൾ നിലനിൽക്കെ ചൈന ഇന്ത്യയെ തങ്ങളുടെ പക്ഷത്തേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുന്നു. അമേരിക്കയുടെ സാമ്പത്തിക സമ്മർദ്ദവും ചൈനയുടെ തന്ത്രപരമായ ഈ നീക്കങ്ങളും ഇന്ത്യയെ ഒരു അഗ്നിപരീക്ഷയിലേക്കാണ് തള്ളിവിടുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധരും വിലയിരുത്തുന്നു. News desk, MyFin TV.
ലോകം സാമ്പത്തിക അനിശ്ചിതത്വത്തിലൂടെ കടന്നുപോകുമ്പോഴും ഇന്ത്യ വളർച്ചയുടെ മാതൃകയെ തുടരുന്നുവെന്ന് Goldman Sachs. 2026-ൽ 6.7 ശതമാനവും 2027-ൽ 6.8 ശതമാനവും വളർച്ച കൈവരിക്കും.
പ്രമുഖ നിക്ഷേപ ബാങ്കായ ഗോൾഡ്മാൻ സാക്സിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം വരും വർഷങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ തുടരും. 2026-ലും 27-ലും രാജ്യം കൈവരിക്കാൻ പോകുന്ന വളർച്ചാ നിരക്കുകൾ ആരെയും അമ്പരപ്പിക്കുന്നതാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. ഈ നേട്ടം കൈവരിക്കുന്നതിന് റിപ്പോർട്ട് മൂന്ന് പ്രധാന കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്ന്, ശക്തമായ ആഭ്യന്തര ഉപഭോഗമാണ്. റോഡുകൾ, റെയിൽവേ, പാലങ്ങൾ തുടങ്ങിയവയ്ക്കായി സർക്കാർ നടത്തുന്ന വലിയ തോതിലുള്ള നിക്ഷേപം അഥവാ അടിസ്ഥാന സൗകര്യ വികസനമാണ് രണ്ടാമത്തേത്. ആഗോള ആഘാതങ്ങളിൽ നിന്നുള്ള സുരക്ഷിതത്വമാണ് അടുത്തത്. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് ആഗോള വ്യാപാര തടസ്സങ്ങൾ ഇന്ത്യയെ വലിയ തോതിൽ ബാധിക്കില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. 2026 അവസാനത്തോടെ പണപ്പെരുപ്പം കുറയുമെന്നതും ആശ്വാസകരമാണ്. ഇത് പലിശ നിരക്കുകളിൽ കുറവ് വരുത്താൻ റിസർവ് ബാങ്കിനെ സഹായിക്കും. എന്നാൽ തൊഴിൽ വിപണിയിലെ മന്ദഗതി ഒരു വെല്ലുവിളിയായി തുടരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നു. News desk, MyFin TV.
2.9 lakh കോടി രൂപ വിപണിയിലേക്ക് എത്തിക്കാൻ റിസർവ് ബാങ്ക്. ലക്ഷ്യം ബാങ്കുകളിലെ പണക്ഷാമം പരിഹരിച്ച് സമ്പദ് വ്യവസ്ഥയ്ക്ക് പിന്തുണ നൽകൽ. പിന്നാലെ കുതിച്ച ഇന്ത്യൻ ബോണ്ട് വിപണി.
RBIയുടെ ഈ പ്രഖ്യാപനം ബോണ്ട് വിപണിയെ ആവേശത്തിലാക്കി. RBI വൻതോതിൽ ബോണ്ടുകൾ വാങ്ങാൻ തുടങ്ങിയപ്പോൾ വിപണിയിൽ ബോണ്ടുകൾക്ക് വൻ ഡിമാൻഡായി. ഡിമാൻഡ് കൂടിയപ്പോൾ ബോണ്ടിന്റെ വില കൂടി. പിന്നാലെ ഇന്ത്യയുടെ 10 വർഷത്തെ ബെഞ്ച്മാർക്ക് ബോണ്ട് യീൽഡ് 6.56 ശതമാനത്തിലേക്ക് ഇടിഞ്ഞു. യീൽഡ് കുറയുന്നത് വായ്പാ നിരക്കുകൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നതിനാൽ ഇത് ബിസിനസ് മേഖലയ്ക്കും ആശ്വാസകരമാണ്. വിപണി വിദഗ്ധർ ഇതിനെ ഒരു ഷോക്ക് ആൻഡ് ഓ നീക്കമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. അതേസമയം റിസർവ് ബാങ്ക് പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് പണം വിപണിയിലെത്തിക്കുക. 2 ലക്ഷം കോടി രൂപയുടെ സർക്കാർ ബോണ്ടുകൾ RBI തിരികെ വാങ്ങും. ഡിസംബർ 29 മുതൽ ജനുവരി 22 വരെയുള്ള കാലയളവിൽ നാല് ഘട്ടങ്ങളിലായാണ് ഇത് നടപ്പിലാക്കുക. രണ്ടാമത്തെ മാർഗം ഡോളർ രൂപ സ്വാപ്പിംഗ് ആണ്. ജനുവരിയിൽ 10 ബില്യൺ ഡോളറിന്റെ ഫോറിൻ എക്സ്ചേഞ്ച് സ്വാപ്പ് നടത്തും. ഇത് ബാങ്കിംഗ് സിസ്റ്റത്തിൽ രൂപയുടെ ലഭ്യത ഉറപ്പാക്കാൻ സഹായിക്കും. അഡ്വാൻസ്ഡ് ടാക്സ്, GST പേയ്മെന്റുകൾ എന്നിവ കാരണം ബാങ്കുകളിൽ പണലഭ്യത കുറഞ്ഞതാണ് പിന്തുണയുമായി എത്താൻ റിസർവ് ബാങ്കിനെ പ്രേരിപ്പിച്ചത്. കൂടാതെ രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ RBI dollar വിറ്റഴിച്ചപ്പോൾ വിപണിയിൽ രൂപയുടെ കുറവുണ്ടായി. ഇത് പരിഹരിക്കുകയാണ് ലക്ഷ്യം. News desk, MyFin TV.
സ്വർണത്തിന് പിന്നാലെ റെക്കോർഡുകൾ ഭേദിച്ച് വെള്ളിയുടെയും പ്ലാറ്റിനത്തിൻ്റെയും വിലകൾ കുതിക്കുന്നു. ആഗോള വിപണിയിൽ ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില ഔൺസിന് $4,500 എന്ന നാഴികക്കല്ല് പിന്നിട്ടു.
വെറും ഒരു വർഷത്തിനുള്ളിൽ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന് 72 ശതമാനവും വെള്ളിക്ക് 149 ശതമാനവും വിലവർധനവാണ് രേഖപ്പെടുത്തിയത്. ഡോളർ നേരിടുന്ന തളർച്ചയും അമേരിക്കൻ ഫെഡ് റിസർവ് പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന സൂചനയുമാണ് സ്വർണത്തെ ഈ കൊടുമുടിയിലെത്തിച്ചത്. US Venezuela സംഘർഷം, കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം ശേഖരിക്കുന്നതും ചൈന അമേരിക്ക വ്യാപാര തർക്കങ്ങളും സ്വർണത്തിന്റെ ഡിമാൻഡ് ഇനിയും വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതേസമയം 1979-ന് ശേഷമുള്ള ഏറ്റവും വലിയ വാർഷിക കുതിപ്പിലാണ് സ്വർണം. സ്വർണത്തിന് പിന്നാലെ വെള്ളിയും പ്ലാറ്റിനവും റെക്കോർഡുകൾ ഭേദിച്ചു. ലോകം ഒരു മെറ്റൽ ഫ്രൻസി അഥവാ ലോഹ വിപണിയിൽ വൻ റാലിക്ക് സാക്ഷ്യം വഹിക്കുകയാണെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. വെള്ളിക്ക് ഈ വർഷം മാത്രം 150 ശതമാനത്തിലേറെയാണ് വില കൂടിയത്. Platinum 160 ശതമാനവും പലേഡിയം 100 ശതമാനവും വളർച്ച കൈവരിച്ചു. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. അടുത്ത 6 മുതൽ 12 മാസത്തിനുള്ളിൽ സ്വർണ്ണവില $5,000-ലേക്ക് എത്തിയേക്കാമെന്നും പ്രവചിക്കുന്നു അവർ. വെള്ളിവില ഔൺസിന് $80 കടക്കുമെന്നും പ്രവചനമുണ്ട്. ഇന്ത്യയിലെ സ്പോട്ട് വില പരിശോധിച്ചാൽ ഈ വർഷം മാത്രം സ്വർണത്തിന് 80 ശതമാനവും വെള്ളിക്ക് 145 ശതമാനവും വില കൂടിയിട്ടുണ്ട്. News desk, MyFin TV.
ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള തുകൽ കയറ്റുമതി കുത്തനെ ഇടിഞ്ഞു. ഉയർന്ന താരിഫാണ് തുകൽ മേഖലയ്ക്ക് തിരിച്ചടിയായത്.
ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം 50% ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയതിനാൽ ഇന്ത്യയിൽ നിന്ന് യുഎസിലേക്കുള്ള തുകൽ കയറ്റുമതി ഇടിഞ്ഞു. ഏഷ്യയിലെ ഏറ്റവും വലിയ തുകൽ കേന്ദ്രങ്ങളിലൊന്നായ കൊൽക്കത്തയ്ക്കടുത്തുള്ള ബന്താലയിൽ നിന്ന് യുഎസിലേക്കുള്ള കയറ്റുമതി ഇതുവരെ 25% കുറഞ്ഞു. തമിഴ്നാട്ടിലെ അമ്പൂരിൽ നിന്ന് യുഎസ് വിപണിയിലേക്ക് ഏകദേശം 60% കയറ്റുമതി ചെയ്യുന്ന കമ്പനികൾ വളരെയധികം ദുരിതത്തിലാണ്. പശ്ചിമബംഗാളിലും തമിഴ്നാട്ടിലും യുഎസിലേക്കുള്ള കയറ്റുമതിയെ മാത്രം ആശ്രയിക്കുന്ന യൂണിറ്റുകൾ ഇതിനകം തന്നെ തൊഴിലാളികളെ താൽക്കാലികമായി പിരിച്ചുവിടാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യൻ തുകൽ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണിയാണ് യുഎസ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ യുഎസിലേക്കുള്ള കയറ്റുമതിയിൽ 16.58% വാർഷിക വർധനവ് രേഖപ്പെടുത്തി 1045.27 മില്യൺ ഡോളറായി ഉയർന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഇത് 896.63 മില്യൺ ഡോളറായിരുന്നു. 2025 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ മൊത്തം തുകൽ ഉൽപ്പന്ന കയറ്റുമതിയുടെ 21.65%-വും യുഎസ് വിപണിയായിരുന്നു. 2024 സാമ്പത്തിക വർഷത്തിൽ ഇത് 19.13%-മായിരുന്നു. ലോക തുകൽ ഉൽപാദനത്തിന്റെ ഏകദേശം 13% വരുന്ന ഇന്ത്യ തുകൽ വസ്ത്രങ്ങളുടെ രണ്ടാമത്തെ വലിയ ആഗോള കയറ്റുമതിക്കാരാണ്. കൊൽക്കത്ത ആസ്ഥാനമായുള്ള എഡ്കൺസ് തുകൽ ഉൽപ്പന്നങ്ങളുടെ പ്രധാന കയറ്റുമതിക്കാരാണ്. News desk, MyFin TV.
ഇനി നോക്കാം ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചുള്ള കുതിപ്പ് തുടരുന്നു. ഗ്രാമിന് 35 രൂപയും പവന് 280 രൂപയുമാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ സ്വർണം ഗ്രാമിന് 12,735 രൂപയായി ഉയർന്നു. പവന് 1,01,880 രൂപയിലെത്തി. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 10,470 രൂപയാണ് ഒരു ഗ്രാമിൻ്റെ വില. വെള്ളിവില ഗ്രാമിന് 228 രൂപ എന്ന നിലയിലാണ് വ്യാപാരം നടക്കുന്നത്. പ്രധാന വാർത്തകൾ വീണ്ടും. US China വ്യാപാര യുദ്ധം മുറുകുന്നു. ഇന്ത്യക്കും അമേരിക്കയ്ക്കുമിടയിൽ വിള്ളലുണ്ടാക്കാൻ ചൈനയുടെ ശ്രമമെന്ന് വാഷിംഗ്ടൺ. ഇന്ത്യ സാമ്പത്തിക വളർച്ചയുടെ മാതൃകയെ തുടരുന്നുവെന്ന് Goldman Sachs. 2026-ൽ 6.7%-വും 2027-ൽ 6.8% വളർച്ച കൈവരിക്കും. 2.9 ലക്ഷം കോടി രൂപ വിപണിയിലേക്ക് എത്തിക്കാൻ റിസർവ് ബാങ്ക്. ബാങ്കുകളിലെ പണക്ഷാമം പരിഹരിക്കുകയാണ് ലക്ഷ്യം. സ്വർണത്തിന് പിന്നാലെ റെക്കോർഡുകൾ ഭേദിച്ചു വെള്ളിയുടെയും പ്ലാറ്റിനത്തിന്റെ വിലകൾ കുതിക്കുന്നു. ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില ഔൺസിന് $4,500 എന്ന നാഴികക്കല്ല് പിന്നിട്ടു. ഇന്ത്യയിൽ നിന്നും US-ലേക്കുള്ള തുകൽ കയറ്റുമതി കുത്തനെ ഇടിഞ്ഞു. ഉയർന്ന താരിഫാണ് തുകൽ മേഖലയ്ക്ക് തിരിച്ചടിയായത്.
ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.